ആ, നമ്മുടെ നാട്ടിൽ ബ്രെസ്റ്റ് ക്യാൻസർ വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തെട്ട് സ്ത്രീകളിൽ ഒരാൾക്കെങ്കിലും ഓരോ വർഷം ബ്രെസ്റ്റ് ക്യാൻസർ ഉണ്ടാവുന്നുണ്ട്. ഒരു ഇത് ലോക ലോകമെമ്പാടും വി- വിദേശ രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ അവിടെ എല്ലാം ബ്രെസ്റ്റ് ക്യാൻസർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ സ്ഥിതി നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ പലപ്പോഴും വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ് അസുഖം ചികിത്സിക്കാനായി വരുന്നത്. അസുഖം കണ്ടുപിടിക്കുന്നതും ചികിത്സിക്കുന്നതും വളരെ അഡ്വാൻസ് സ്റ്റേജിലാണ്. എന്നാൽ അത് ഈ ബ്രെസ്റ്റ് ക്യാൻസർ നമുക്ക് സ്ക്രീനിങ് കൊണ്ട് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കുന്ന ഒരു അസുഖമാണ്. പലപ്പോഴും ആ സ്ക്രീനിങ്ങിനുള്ള സൗകര്യങ്ങൾ കുറവാണ്. ഇതിന് പ്രധാനമായും സ്ക്രീനിങ്ങിന് ഉപയോഗിക്കുന്നത് മാമോഗ്രാം എന്ന യൂണിറ്റാണ്. മാമോഗ്രാം എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു എക്സ്റേ യൂണിറ്റാണ്. ഒരു സോഫ്റ്റ് ടിഷ്യൂ എക്സ്റേ എന്ന് പറയും. അതിനൊരു പ്രത്യേക ഉപകരണമുണ്ട്. ആ ഉപകരണം വെച്ചുകൊണ്ട് ബ്രസ്റ്റിൻ്റെ പടം ആണ് എടുക്കുന്നത്. അതായത് സാധാരണ ഒരു എക്സ്റേ എടുക്കുന്ന പോലെ തന്നെയുള്ളൂ. അത് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഈ ബ്രസ്റ്റ് ക്യാൻസർ നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിക്കും. നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലാണ് ബ്രസ്റ്റ് ഇത് നമ്മൾ മാമോഗ്രാം റെക്കമെൻഡ് ചെയ്യുന്നത്. വർഷത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും മാമോഗ്രാം എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ പലരും ചോദിക്കും, ഇത് റേഡിയേഷൻ കിട്ടില്ലേ? പക്ഷേ ഇതുകൊണ്ട് ഉണ്ടാവുന്നത് അപ്പോൾ പുതിയ ഏഹ്, ഈ മാമോഗ്രാം യൂണിറ്റുകളെല്ലാം വളരെയധികം അഡ്വാൻസ്ഡ് ആണ്. അതായത് ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിന് റേഡിയേഷൻ്റെ ഡോസ് വളരെ വളരെ കുറവാണ്. അങ്ങനെ വളരെ ഹാനികരമല്ല ഒരു ഡോസ് അല്ല കിട്ടുന്നത്. അതുകൊണ്ട് ആ ഒരു ഭയം വേണ്ട. നേരത്തെ കണ്ടുപിടിക്കുന്നതിന് മാമോഗ്രാം വളരെയധികം ഗുണകരമാണ്. നമ്മുടെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകൾ വർഷത്തിൽ അല്ലെങ്കിൽ രണ്ട് വർഷത്തിലൊരിക്കലോ മാമോഗ്രാം എക്സാമിനേഷന് വിധേയമാകണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പി ആർ എസ് ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പി ആർ എസ് ഹോസ്പിറ്റലിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരുന്നു. മാമോഗ്രാം യൂണിറ്റ് ഇതിപ്പോൾ ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുകൂടി വരുമ്പോൾ പി ആർ എസ് യൂണിറ്റിലെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു ക്യാൻസർ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്.